ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലിട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഈ മീനുകളൊന്നും ചത്തിട്ടില്ല കേട്ടോ. ആകെ 7-8 ഉള്ളൂ കേട്ടോ മീൻ, ബാക്കിലൊക്കെ ചത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മീനാണ് ചത്തത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇനി ഇവയെ നമുക്ക് കീസിലേക്ക് ഇടേണ്ടി വരും, അല്ലെങ്കിൽ പൂച്ച പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കീസിലേക്ക് ഇടാം. ഏകദേശം ഫുൾ മീനിനും കിട്ടിയിട്ടുണ്ട്. മീൻ പിടക്കുന്നുണ്ട് കീസിൽ നിന്ന് കണ്ട്. എനിക്കിതിന്റെ വാലാണ് ഇഷ്ടമായത്. ഓറഞ്ചും ബ്ലാക്കും ആയിട്ടാണ് ഈ വാല് വരുന്നത്. ഇത് തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. അത് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും എങ്ങനെ പിടിച്ചതൊക്കെ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.